മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നടി ഭാവന. അഞ്ചു വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്റിക്കാകൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. നടികൾ ആണ് ഭാവനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഭാവനയുടെ കരിയറും ജീവിതവും സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ എന്ന സിനിമയിലൂടെയാണ് ഭാവന അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. അധികം വൈകാതെ മലയാളത്തിലെ മുൻനിര നായിക നടിയായി ഭാവനയ്ക്ക് മാറാൻ കഴിഞ്ഞു. അക്കാലഘട്ടത്തിൽ അഭിനയ രംഗത്തേക്ക് കടന്ന പല നടിമാരും പിന്നീട് സിനിമാ രംഗത്ത് സജീവമല്ലാതായി. എന്നാൽ ഭാവനയ്ക്ക് ഇന്നത്തെ യുവതാരങ്ങൾക്കൊപ്പവും മികച്ച കഥാപാത്രങ്ങൾ ലഭിക്കുന്നു. വ്യക്തിജീവിതത്തെക്കുറിച്ച് ഭാവന അധികം തുറന്ന് സംസാരിക്കാറില്ല. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനെയാണ് ഭാവന വിവാഹം ചെയ്തത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. നവീൻ നിർമ്മിച്ച സിനിമയിൽ ഭാവന അഭിനയിച്ചിട്ടുമുണ്ട്. ഈ പരിചയം പിന്നീട് പ്രണയത്തിലെത്തുകയായിരുന്നു. നവീന്റെ പക്വവും മാന്യവുമായ പെരുമാറ്റമാണ് തനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നേരത്തെ ഭാവന പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്തായി ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. അടുത്തിടെ ഒരു ഫോട്ടോ പങ്കുവച്ചെങ്കിലും ഇത് പഴയ ഫോട്ടോയാണ്. എന്തുകൊണ്ടാണ് ഭാവന ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവെത്ത പങ്കുവെക്കാത്തതെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. പക്ഷേ ഭാവന നവീനൊപ്പമുള്ള പുതിയ ഫോട്ടോകൾ പങ്കുവയ്ക്കാറില്ല. ഇപ്പോഴിതാ ഇതിന് പരോക്ഷ മറുപടി നൽകുകയാണ് ഭാവന. ഒരാളുമായി നിങ്ങൾ സ്വകാര്യമായി സന്തോഷത്തിലാണെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൂടെ തെളിയിക്കേണ്ട കാര്യമില്ല എന്നാണ് ഭാവന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച വാചകം. സോഷ്യൽ മീഡിയയിൽ ഭാവന ഇടയ്ക്ക് സജീവമാകാറുണ്ട്. വിവാഹത്തെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ഭാവന സംസാരിച്ചിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയ രംഗത്ത് തുടർന്നതിനെക്കുറിച്ച് ഭാവന സംസാരിച്ചു. കുറേ കാലം മുമ്പേ നായികമാരായിട്ട് തുടങ്ങിവെച്ച ഏർപ്പാടാണ് ഇതെന്ന് തോന്നുന്നു. മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കുറേ പേർ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്. അതൊരു പതിവായി. കല്യാണം കഴിഞ്ഞിട്ട് ആരും വിളിക്കാത്തതാണെന്ന് താൻ കരുതുന്നില്ലെന്നും ഭാവന വ്യക്തമാക്കി. ഭർത്താവായി സിനിമാ രംഗത്ത് നിന്നുള്ള ആൾ തന്നെ വേണം എന്നുണ്ടായിരുന്നു. വളരെ പക്വതയുള്ളയാളും കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സാമ്പത്തികമുള്ള ആൾ വേണമെന്നുമായിരുന്നു. ജീവിച്ചു പോകാനുള്ള കന്നഡ പറയാൻ തനിക്ക് അറിയാം. നവീന്റെ തെലുങ്കിൽ നിന്നാണ്. പക്ഷേ ജനിച്ചതും വളർന്നതും കർണാടകയിൽ. നവീന്റെ അച്ഛന്റെ കുടുംബം തമിഴ് സംസാരിക്കുന്നവരാണ്. വീട്ടിലെ ജോലിക്കാർ ഹിന്ദിയും. ഞാൻ മലയാളിയും എല്ലാ ഭാഷയുമുള്ള വീടാണ് തന്റേതെന്നും ഭാവന പറഞ്ഞു. ഭാവനയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.